ഇസ്രായേൽ പലസ്തീൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചു എന്ന് ഖത്തർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചു. ഇതോടുകൂടി മേഖലയിൽ ഒരു യുദ്ധാവസാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവും എന്ന് ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായ പ്രകടനം നടത്തുകയും ചെയ്തു. കരാർ വ്യവസ്ഥ പ്രകാരം ഇത് ഇസ്രായേൽ കൂടി അംഗീകരിച്ചെങ്കിൽ മാത്രമേ പ്രാബല്യത്തിൽ വരൂ എന്ന ഒരു വിഷയം നിലനിൽക്കുന്നു. ഇസ്രായേൽ സമ്മതിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നും അറിയാൻ വേണ്ടി സാധിക്കുന്നു. 60 ദിവസത്തെ വെടിനിർത്തലാണ് കരാർ വ്യവസ്ഥ പ്രകാരം പറയുന്നത്. അതിൽ ഈ 60 ദിവസത്തെ വെടിനിർത്തലിൽ രണ്ട് ഘട്ടമായി ബന്ദികളെ മോചിപ്പിക്കും. 20 ബന്ദികളാണ് ജീവനോടെ ഉള്ളത് എന്ന് അനുമാനിക്കുന്നു. 30 പേർ മരണപ്പെട്ടവരാണ്. അങ്ങനെ 50-52 പേരാണ് മൊത്തത്തിൽ ഉള്ളത്. അതിൽ 20 ജീവനുള്ള ബന്ദികളെ കൈമാറ്റം ചെയ്യുന്നതോടനുബന്ധിച്ച് പൂർണ്ണമായിരിക്കുന്ന പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ മോചിപ്പിക്കുകയും ചെയ്യും. ഇതാണ് കരാർ വ്യവസ്ഥയിലെ വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിലൊന്ന്. രണ്ടാമത്തെ കാര്യം പറയുന്നത് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. റഫ അതിർത്തിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിന്ന് അതിർത്തിയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായിട്ട് പിന്മാറും. അടുത്ത ഭാഗം പറയുന്നത് ഈ 60 ദിവസത്തെ വെടിനിർത്തൽ കാലയളവിനിടയിൽ സമ്പൂർണ്ണമായിരിക്കുന്ന വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനമായിരിക്കുന്ന ചർച്ചകൾ ആരംഭിക്കും. അത് ഖത്തറിൽ നിന്നോ അതല്ലെങ്കിൽ ഈജിപ്തിൽ നിന്നോ സമ്പൂർണ്ണമായിരിക്കുന്ന ഒരു വെടിനിർത്തൽ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു പൂർണ്ണത ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തും എന്നുള്ളതാണ് പറയുന്നത്. നിരായുധീകരണം നടക്കില്ലെന്ന് ഹമാസ് പറഞ്ഞതായിരിക്കുന്ന വിവരം ഖത്തർ പറയുന്നു. ആയുധം ഉപേക്ഷിക്കാൻ തയ്യാറാണ്. അത് UNന്റെ നേതൃത്വത്തിലുള്ള വിഭാഗത്തിന്റെ കൈവശത്തിലേക്ക് ആയുധം നൽകുകയും ഹമാസ് എന്ന് പറയുന്ന സംഘടന അവിടെ പ്രവർത്തിക്കുകയും ചെയ്യും. പകരം അറേബ്യൻ രാജ്യങ്ങളിൽപ്പെട്ട ആളുകൾക്ക് ഭരണ കൈമാറ്റം ചെയ്യുന്നതിനോ അവർ ഈ ഗസ എന്ന് പറയുന്ന പ്രദേശം ഭരിക്കുന്നത് കൊണ്ടോ തങ്ങൾ എതിർപ്പ് നിൽക്കില്ല. പ്രശ്നപരിഹാരം എന്ന നിലക്ക് തങ്ങൾ അതിന് സമ്മതമാണ് എന്നുള്ളതാണ്. അറബ് രാജ്യങ്ങളുടെ ഭരണം ഗസയിൽ കൊണ്ടുവരികയാണെങ്കിലും അവിടെ സമാധാനമായിരിക്കുന്ന ശ്രമത്തിന്റെ ഭാഗമല്ലാതെ ഇസ്രായേലിന് പ്രത്യേകമായിരിക്കുന്ന ഒരു പ്രാധാന്യം നൽകുന്ന ഒരു സമീപന രീതികൾ ഈ രാജ്യങ്ങൾക്കിടയിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല. പിന്നെ അടുത്തത് പറയുന്നത് UN സഭയുടെ നേതൃത്വത്തിൽ ഭക്ഷ്യവിതരണം ആരംഭിക്കും. ഇപ്പം നിലവിൽ ഗാസ ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സംഘടന, അത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും മാത്രം സംഘടനയാണ്. അവരാണ് ഇപ്പോൾ ഭക്ഷ്യവിതരണം നടത്തുന്നത്. ആ ഭക്ഷ്യവിതരണം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വെടിവെപ്പും മരണങ്ങളും കൂട്ടക്കുരുതികളും അവിടെ നടക്കുന്നുണ്ട്. 150-ൽ അധികം പലസ്തീനികൾ ഈ ഭക്ഷണത്തിന് വരി നിൽക്കുന്നതിനിടയിൽ വെച്ച് മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് UN സംഘടനയുടെ തന്നെ കണക്ക് പറയുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവരിൽ നിന്ന് ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്ന പ്രവർത്തികൾ എടുത്തു മാറ്റപ്പെടും. ഗസയിലെ 80% തങ്ങൾ കീഴടക്കിയിട്ടുണ്ട് എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും കീഴടക്കപ്പെട്ട പ്രദേശങ്ങളൊന്നും വലിയ സുരക്ഷിതമല്ല എന്നുള്ള അഭിപ്രായമാണ് IDF തന്നെ ഉള്ളത്. ചില പ്രദേശങ്ങളൊക്കെ കീഴടക്കുന്നു, കീഴടക്കിയതിനു ശേഷം ആധിപത്യം ഉണ്ടാക്കുന്നു. വല്ലാതെ ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ മേഖലയിൽ വലിയ വെടിവെപ്പും പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. പിന്നീട് അവിടുന്ന് വിട്ട് ഇട്ടെറിഞ്ഞ് പോരേണ്ട സ്ഥിതികൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് IDFന്റെ അഭിപ്രായം. എന്നാൽ ഇസ്രായേൽ സർക്കാർ പറയുന്നത് എന്താ? 80% കീഴടക്കിക്കുന്നു, ഇനിയിപ്പോൾ ഈ സെൻട്രൽ ഈ ഗസ സിറ്റി മാത്രമാണ് ബാക്കിയുള്ളത്, അതും തങ്ങൾ കീഴടക്കും എന്നൊക്കെയാണ് അവർ പറയുന്നത്. റഫ അതിർത്തി തുറക്കുന്നതോടുകൂടി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഭക്ഷ്യധാന്യത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈജിപ്തിന്റെയും പാലസ്തീന്റെയും, അതായത് ഗസയുടെയും അതിർത്തിയാണ് റഫ അതിർത്തി എന്ന് പറയുന്നത്. അതിന്റെ നിയന്ത്രണത്തിൽ ഒരിക്കലും ഇസ്രായേൽ ഉണ്ടായിട്ടില്ല. യുദ്ധത്തോടനുബന്ധിച്ചാണ് ആ മേഖല അവർ പിടിച്ചെടുത്തത്. അപ്പോൾ അതുകൊണ്ട് ആ മേഖല ഒഴിയുന്നതോട് കൂടിയിട്ട് പിന്നെ അധികാരവുമായി ബന്ധപ്പെട്ട കാര്യം, ഈ അതിർത്തിയായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഇടപെടൽ നടത്തേണ്ടത് പിന്നീട് ഗസയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യില്ല, അത് ആ ഭാഗത്തൂടെ വാഹനങ്ങൾ തടയാൻ വേണ്ടിയിട്ട് പിന്നീട് ഇസ്രായേൽ ഉണ്ടാവാത്തത് കൊണ്ട് ഇവിടെ ഭക്ഷ്യധാന്യമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിന് പൂർണ്ണമായിരിക്കുന്ന പരിഹാരം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. സുജാഹിയ, ബൈത്തു ഇലാഹിയ എന്നീ രണ്ട് സ്ഥലങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഔദ്യോഗികമായിട്ട് തന്നെ ഇസ്രായേൽ സൈന്യം പിന്മാറും എന്നാണ് ഈ കരാർ വ്യവസ്ഥയിൽ പറയുന്നത്. എന്നാൽ ഈ കരാർ വ്യവസ്ഥ പൂർണ്ണമായ രീതിയിൽ ഇസ്രായേൽ അംഗീകരിക്കണം എന്നൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ നടക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ കരാർ വ്യവസ്ഥ അംഗീകരിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടാണ് ചർച്ച ആരംഭിക്കുന്നതെങ്കിൽ അത് ഹമാസ് അംഗീകരിക്കില്ല. ഹമാസുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയാണ് ആരംഭിക്കുന്നതെങ്കിൽ അത് ഇസ്രായേലും അംഗീകരിക്കില്ല. അങ്ങനെയാവുന്ന ഒരുപാട് ഈ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നതിനാൽ ഇതിന്റെ പൂർണ്ണത എപ്പോഴാണ് എന്നതിനെക്കുറിച്ചൊരു കൃത്യത വരുത്താൻ വേണ്ടി സാധിക്കുന്നില്ല. എന്നാൽ ഏറെക്കുറെ ഈ വിഷയത്തിനൊരു പരിഹാരം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ വിലയിരുത്തുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്ത് ചർച്ച ചെയ്തതിൽ വെച്ച് ഏറ്റവും സുഖകരമായിരിക്കുന്ന ഒരു ചർച്ച തന്നെയാണ് സഹകരണ അടിസ്ഥാനത്തിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത് എന്ന അനുമാനത്തിലാണ് ഈ ഖത്തറും അതേപോലെ തന്നെ ഈജിപ്തും. അപ്പോൾ ഗാസയുടെ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഹമാസ് അംഗീകരിച്ചിട്ടുണ്ട് എന്നതിനാൽ ഇതിന് ഏറെക്കുറെ ഒരു പരിഹാരം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് നിരീക്ഷകർ തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നു.